ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളെ പ്രയാഗ്രാജിലേക്ക് ആകർഷിക്കുന്ന ഒരു പ്രധാന തീർത്ഥാടനമാണ് Maha Kumbh Mela. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ ചടങ്ങ് ആത്മീയ നവീകരണത്തിനും സാംസ്കാരിക വിനിമയത്തിനും ഒരു പ്രധാന അവസരം കൂടിയാണ്. 2025-ലെ മേള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒത്തുചേരലുകളിൽ ഒന്നായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2025 Maha Kumbh Mela ആസന്നമായിരിക്കെ ദശലക്ഷക്കണക്കിന് ഭക്തർക്കും സന്ദർശകർക്കും തടസ്സമില്ലാതെ ആശയവിനിമയം ഉറപ്പാക്കാൻ വൻതോതിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ്. നഗരത്തിലും മേള നടത്തുന്ന സ്ഥലത്തും പ്രയാഗ്രാജിലെ പൊതുയിടങ്ങളിലും ടെലികോം അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിച്ചു കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ മതസമ്മേളനത്തിനെത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ജനപ്രവാഹത്തെ സഹായിക്കുന്നതിന് നൂതന സാങ്കേതിക വിദ്യകൾ വിന്യസിക്കാനും നെറ്റ്വർക്കുകൾ മെച്ചപ്പെടുത്താനും ടെലികോം സേവനദാതാക്കൾക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. നഗരപ്രദേശത്ത് കവറേജ് ശക്തിപ്പെടുത്തുന്നതിനും എല്ലാ സന്ദർശകർക്കും സുഗമമായ നെറ്റ്വർക്കിനും ഉറപ്പുവരുത്തുന്നതിനും ടെലികോം അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ചു. പ്രയാഗ്രാജ് നഗരത്തിലുടനീളം 126 കിലോമീറ്റർ ഒപ്റ്റിക്കൽ ഫൈബറാണ് സ്ഥാപിച്ചത്. ഭക്തജനങ്ങളുടെ അനിതര സാധാരണമായ സംഗമത്തിനും സാക്ഷ്യം വഹിക്കുമെന്ന് കരുതുന്ന മേളപ്രദേശത്ത് അതിവേഗ നെറ്റ്വർക്ക് കവറേജ് ഉറപ്പാക്കുന്നതിന് 192 കിലോമീറ്റർ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളാണ് സ്ഥാപിച്ചത്. പ്രധാന ഗതാഗത കേന്ദ്രങ്ങളായ റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റേഷനുകൾ, വിമാനത്താവളം, ഇടത്താവളം, പാർക്കിംഗ് ഇടങ്ങൾ, പ്രയാഗ്രാജിലേക്കും പുറത്തേക്കുമുള്ള ഹൈവേകൾ എന്നിവയുൾപ്പെടെ പ്രധാന പൊതുവിടങ്ങളിലും ടെലികോം സേവനങ്ങൾ ശാക്തീകരിക്കുന്നുണ്ട്. പൊതുസുരക്ഷയും സൗകര്യവും വർദ്ധിപ്പിക്കുന്നതിനായി ടെലികോം ദാതാക്കൾ മേള പ്രദേശത്തുടനീളം 53 സഹായ കേന്ദ്രങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. സംശയാസ്പദമായ തട്ടിപ്പ് സന്ദേശങ്ങൾ റിപ്പോർട്ട് ചെയ്യൽ, നഷ്ടപ്പെട്ടതോ മോഷ്ടിക്കപ്പെട്ടതോ ആയ മൊബൈലുകൾ ബ്ലോക്ക് ചെയ്യൽ തുടങ്ങിയ സേവനങ്ങളും ഇവിടെ നിന്ന് ലഭ്യമാകും. അടിയന്തര ആശയവിനിമയങ്ങളെ പിന്തുണയ്ക്കുന്നതിനും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഉടനടി പ്രതികരണം ഉറപ്പാക്കുന്നതിനും എയർടെൽ, BSNL, Jio, VI എന്നിവർ ചേർന്ന് നടത്തുന്ന 3 ദുരന്ത നിവാരണ കേന്ദ്രങ്ങൾ മേളപ്രദേശത്തുണ്ട്. പ്രകൃതിദത്തമോ മാനുഷിക കാരണങ്ങളാലോ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ പങ്കെടുക്കുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് ആശയവിനിമയം നടത്തുന്നതിനുള്ള ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഈ കേന്ദ്രങ്ങളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.